നമസ്കാരം. കോട്ടയം പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഈ മുതലിനെ കുറേ കാലങ്ങൾക്ക് മുന്നേ ഒരു വീഡിയോയിൽ വൈറലായ നമ്മുടെ പരീദ് കണ്ടതാണ്. എൻ്റെ ചാനലിൽ ഞാൻ ഈ ഇക്കാനെ പരിചയപ്പെടുത്തുകയാണ്. ഒരുപാട് ആഗ്രഹിച്ച നന്നായിട്ട് പാടുന്ന കലാകാരനാണ്. പുള്ളി ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. കാരണം ഇതൊരു തൊഴിലാണ്. എന്താ പറയുക, എല്ലാവരും നല്ല ഡോക്ടർമാരോ എഞ്ചിനീയർമാരോ ഒന്നും ആയിക്കോളണമെന്നില്ല. പക്ഷേ ഇത് നല്ല വളരെ മനോഹരമായിട്ട് പാട്ട് പാടുന്ന ഇക്ക. അപ്പോൾ പാട്ട് കേട്ടപ്പോൾ ഞാൻ വിട്ടടിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ഞാൻ അതിവിടെ സൈഡാക്കി 3 പാട്ട് കേട്ടു. എന്നെക്കൊണ്ട് കഴിയുന്നൊരു സംഖ്യ ഞാൻ പുള്ളിക്ക് വെളിയിൽ പറയാൻ പറ്റില്ല, ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും വരും, കാണും, സഹായിക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ വിട്ടടിച്ച് പോകുമ്പോൾ ഇതുപോലുള്ള ആൾക്കാരെ കൂടെ ചേർത്ത് നിർത്തുമെന്ന് കാണുമ്പോൾ നിർത്തിയിട്ട് പാട്ട് കേൾക്കാനും ചിലപ്പോൾ സമയം ഉണ്ടായിക്കൊള്ളില്ല. ഒന്നും എല്ലാവരും നമ്മൾ തിരക്കുള്ളൊരു കാലഘട്ടത്തിലാണ്. എന്തെങ്കിലും ഒന്ന് സഹായിച്ചിട്ട് പോവുക. നല്ല മനോഹരമായിട്ട് പാടുന്നു. പ്രത്യേകിച്ചും പഴയ മലയാളം പാട്ടുകൾ പുള്ളി പാടുന്നത് നമുക്ക് കേട്ടിരിക്കാൻ വളരെ ഭംഗിയാണ്. അപ്പോൾ ഇക്ക എന്താ പറയാനുള്ളത്?
എന്ത് പറയാനാ, ദൈവം അനുഗ്രഹിക്കട്ടെ എൻ്റെ മോനെ. ജീവിതമാർഗ്ഗമാണ് എനിക്ക് എനിക്ക് എനിക്ക്.
അതെ, അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മളൊരു വീഡിയോ, ചെറിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്യും ഫുള്ളായിട്ട്.
സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന ആളാണ് ഈരാറ്റുപേട്ടക്കാരൻ പരീദ്. പല ആളുകളും വീഡിയോ ചെയ്ത് ഇദ്ദേഹത്തിൻ്റെ പാട്ടും ഇദ്ദേഹവും വൈറലായതാണ്. സാധുവായൊരു മനുഷ്യനാണ്. മനോഹരമായിട്ട് പാടാൻ കഴിവുള്ള ഒരാളാണ്. ഇദ്ദേഹത്തിൻ്റെ നിർഭാഗ്യം കൊണ്ടോ എന്തോ ഇദ്ദേഹം എവിടെയും എത്തിപ്പെട്ടില്ല എന്നുള്ളത് ഒരു സത്യമാണ്. ഇന്ന് കോട്ടയം പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ ഇദ്ദേഹത്തെ വഴിയിൽ വെച്ച് കണ്ടു. ഇദ്ദേഹത്തിനൊരു സഹായം ചെയ്തു കൊടുത്തു. ഒരു വീഡിയോ എടുത്തു. ഞാൻ പാടുന്ന വീഡിയോ എനിക്ക് വ്യക്തമായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല. പക്ഷേ വളരെ മനോഹരമായിട്ടാണ് പുള്ളിയുടെ പാട്ടുകൾ. ഞാൻ വീഡിയോയിൽ മുന്നേ ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, അറിയുന്നതാണ്. ഈ വീഡിയോ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ റീച്ചാക്കാൻ വേണ്ടി മാത്രം ഇടുന്ന വീഡിയോ അല്ല. പുള്ളി രണ്ട് കൈകൾക്കും വയ്യായികയുള്ളതാണ്, മറ്റു ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതാണ്. ഈ പ്രായത്തിലും പുള്ളി കുടുംബം നോക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഉദ്യമമായിട്ട് ഈ ചൂടത്ത് റോട്ടിലിരുന്ന് പാടുന്നതൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെക്കൊണ്ട് കഴിയുന്നൊരു സഹായം ചെയ്തു കൊടുക്കുക.